എത്ര പേർക്ക് മരണശേഷം എങ്ങോട്ടാണ് പോകണമെന്ന് ആർക്കെങ്കിലും അറിയും? മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഭയം ഉണ്ടാവുന്നത്. എന്ന് അവിടെ നിന്ന് ഇൻവിറ്റേഷൻ വരുമോ അന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ പ്രപഞ്ചത്തിനോട് സന്തോഷത്തോടു കൂടി കാത്തിരിക്കുന്നതിന്. ജീവിതത്തേക്കാൾ യാഥാർത്ഥ്യമാണ് മരണം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ജനിച്ചു ഒരു ദിവസം നമ്മൾ മരിക്കുന്നറിയാം. എത്ര പേർക്ക് മരണശേഷം എങ്ങോട്ടാണ് പോകണമെന്ന് ആർക്കെങ്കിലും അറിയോ? ഒരു വ്യക്തികൾക്ക് പോലും അറിയില്ല. എന്നാൽ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അമ്മാവൻ്റെ വീട്ടിൽ പോകണമെന്ന് തോന്നുമ്പോൾ ഭയം തോന്നാറുണ്ടോ? ഇല്ല. കാരണം എന്താ? നമുക്കറിയാം നമ്മുടെ അമ്മാവൻ്റെ വീട്, അവിടെ പോയാൽ എന്താ സംഭവിക്കണേ, അവിടെ ആരെല്ലാം ഉണ്ട്, എന്തെല്ലാം സുഖസൗകര്യങ്ങളുണ്ട്, എല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മാവൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ദുഃഖം തോന്നില്ല, അല്ലെങ്കിൽ അതിനോടൊരു ഭയമില്ല. മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഭയം ഉണ്ടാവുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് മരിച്ചു പോകുന്നതെന്നും മരണശേഷമുള്ള ജീവിതം എന്താണെന്നും നമുക്ക് ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ മരണഭയം പിന്നീടുണ്ടാവില്ല. അതാണ് നമ്മുടെ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും മരണഭയം ഇല്ലാണ്ടാവാനുള്ള കാരണം. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ തേർഡ് ഡയമെൻഷനിൽ നിന്നും ഈ പറയുന്ന എല്ലാ ഡയമെൻഷനും ക്രോസ് ചെയ്ത് പ്രപഞ്ചത്തിൻ്റെ രഹസ്യഭാവമായിട്ടുള്ള മരണശേഷം നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്ന് അവൻ സ്വയം അനുഭവിച്ചറിയാണ്. ഇങ്ങനെ അറിഞ്ഞൊരു വ്യക്തിക്ക് മരണത്തെപ്പറ്റി ഭയമായിരിക്കില്ല, അതിനെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുകയായിരിക്കും. എന്ന് അവിടെ നിന്ന് ഇൻവിറ്റേഷൻ വരുമോ അന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ പ്രപഞ്ചത്തിനോട് സന്തോഷത്തോടു കൂടി കാത്തിരിക്കുന്നതിന്. അപ്പോൾ മരണത്തെ ഭയപ്പെട്ട് കാണേണ്ടതല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ നമുക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ത്യാഗത്തിലൂടെയുള്ള ഈ സത്യസന്ധമായ ജീവിതത്തിലൂടെ മാത്രമേ അത് നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം.